SNDP യോഗം മണ്ണാർക്കാട് താലൂക്ക് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ 171-ാം ശ്രീനാരായണ ഗുരുദേവ ജയന്തിയോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. വർണ്ണശബളമായ ഘോഷയാത്ര, പൊതുസമ്മേളനം, അവാർഡ് നൽകൽ, ആദരിക്കൽ തുടങ്ങിയ പരിപാടികളാണ് സംഘടിപ്പിച്ചത്. വിവിധ ശാഖകളിൽ നിന്നായി എത്തിയ നാരായണീയർ ഘോഷയാത്രയിൽ പങ്കെടുത്തു. പൊതുസമ്മേളനം MLA Shamsuddin ഉദ്ഘാടനം ചെയ്തു.
ഭക്തി ആദരവുപൂർവം ഓർക്കുന്ന, ആചരിക്കുന്ന ഒരു ദിവസമാണ്. ഗുരുദേവൻ, നമുക്കറിയാം, മലയാളക്കര ലോകത്തിന് സമ്മാനിച്ച മഹാദാർശനികനാണ്. ചരിത്രത്തിൽ അങ്ങനെ കുറെ വ്യക്തിത്വങ്ങളുണ്ട്. ലോകമറിയപ്പെടുന്ന ചിന്തകന്മാർ, ദാർശനികന്മാർ. ആ കൂട്ടത്തിലാണ് ശ്രീനാരായണ ഗുരുദേവന്റെ സ്ഥാനം ഉള്ളത് എന്ന് നമുക്കറിയാം. മനുഷ്യത്വത്തിന് ഏറെ പ്രാധാന്യം കൽപ്പിച്ച, മനുഷ്യന്റെ അഭിമാനത്തിന്, വ്യക്തിത്വത്തിന് അതിനേറെ പ്രാമുഖ്യം കൽപ്പിച്ച, മറ്റെന്തും മനുഷ്യന്റെ അന്തസ്സിന്റെ താഴെയാണ്. മനുഷ്യൻ, ഇവിടെ പിറന്ന മനുഷ്യർ, അത് കറുത്തവരായാലും വെളുത്തവരായാലും പണമുള്ളവനായാലും പണമില്ലാത്തവനായാലും വലിയ വിദ്യാസമ്പന്നനാണെങ്കിലും വിദ്യാഭ്യാസമില്ലാത്തവരാണെങ്കിലും മനുഷ്യന്റെ അന്തസ് അത് വളരെ പ്രധാനമാണ്. അവന്റെ ജാതി ഏതാവട്ടെ, മതമേതാവട്ടെ, കുലമേതാവട്ടെ, ഭാഷയും വേഷവും എന്താവട്ടെ, മനുഷ്യന്റെ അന്തസ്സാണ് പ്രധാനം, മനുഷ്യന്റെ അഭിമാനമാണ് പ്രധാനം എന്ന് ലോകത്തോട് ഉദ്ഘോഷിച്ച ഒരു പ്രവാചകനാണ്. അതിനുവേണ്ടി നിലക്കൊണ്ട ഒരു മഹാമനീഷിയാണ് ശ്രീനാരായണ ഗുരുദേവനെന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ 171-ാമത്തെ ജയന്തിയിൽ ഇന്ന് ലോകം ഗുരുദേവനെ വീണ്ടും സ്മരിക്കുകയാണ്. ചരിത്രത്തിലുടനീളം നമുക്കറിയാം, എല്ലാ ഘട്ടത്തിലും എല്ലാ കാലത്തും നിരവധി സന്ദർഭങ്ങളിൽ നമ്മൾ ഗുരുദേവനെ ഓർക്കാറുണ്ട്. കേരളത്തിൽ ജാതിയും മതവും അയിത്തവും ദുരാചാരങ്ങളും ഒക്കെ നിലനിന്നിരുന്ന ഒരു കാലഘട്ടത്തിൽ ഇതൊന്നുമല്ല മനുഷ്യന്റെ ധർമ്മം, മനുഷ്യരെ തിരിച്ചറിയുക എന്നുള്ളതാണ്. ഏത് ജാതിയിൽ പിറന്നു എന്നുള്ളത് അപ്രസക്തമാണ്. അതുകൊണ്ടാണ് ജാതിഭേദം, മതദ്വേഷം ഏതുമില്ലാതെ സോദരത്തോടെ വാഴുന്ന മാതൃകാ സ്ഥാനമാണിത് എന്ന് അക്കാലത്ത് പറയാൻ, ഇപ്പൊ പറയാൻ പ്രയാസമില്ല. ഏത് കാലത്താ പറയുന്നത്? ജാതീയ ചിന്തകൾ കൊടികുത്തി വാഴുന്ന, ഉയർന്ന ജാതിക്കാർ വരുമ്പോൾ വഴിമാറി നടക്കേണ്ട, പാത്രത്തിൽ പോലും ഭക്ഷണം കഴിക്കാൻ, കൂടെ നിന്ന് ഭക്ഷണം കഴിക്കാൻ അനുവാദമില്ലാത്ത, ക്ഷേത്രപ്രവേശനം പോലും നിഷിദ്ധമായ ഒരു കാലഘട്ടത്തിലാണ് ഈ വലിയ സന്ദേശം ഗുരുദേവൻ പറയുന്നത്. ജാതിഭേദം മതദ്വേഷമില്ലാതെ ഏവരും സോദരത്താൽ വാഴുന്ന മാതൃകാ സ്ഥാനമാണിത് എന്ന് പറയുന്നത് ആ കാലത്താണ്. ഏകദേശം 2 നൂറ്റാണ്ട് മുമ്പാണ്. ഇന്നും അത് പ്രസക്തമാണ്.
താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് NR Suresh അധ്യക്ഷത വഹിച്ചു. KK Vinod Kumar master Jayanti സന്ദേശം നൽകി. Secretary KV Prasannan, programme officer KR Prakashan, union കൌൺസിലർമാരായ രാമകൃഷ്ണൻ master, CK Shaji, VD Venugopal, PC Jayaprakash, P Chandran, വനിതാ സംഘം president Premada Surendran, youth movement Brijesh, secretary Anil Kandamangalam, vice president RN Reji തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.